പിശാച് കരഞ്ഞു കൊണ്ടുപോകുന്ന ഒരു ദിക്റ് നമുക്ക് പരിചയപ്പെടാം. പരിശുദ്ധമായ ദിക്റുകളിൽ ഒന്നാണ് ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ല ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യീ വയുമീതു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ഈ ഒരു ദിക്ർ ഒരു മനുഷ്യൻ ചൊല്ലിക്കഴിഞ്ഞാൽ ദിവസത്തിൽ 11 തവണയെങ്കിലും ചൊല്ലിയാൽ മതി. അത് ചൊല്ലിക്കഴിഞ്ഞാൽ പിശാച് കരയുന്നതാണ്. ആ പിശാചിൻ്റെ എല്ലാ ഷെറുകളിൽ നിന്നും നമുക്ക് കാവൽ കിട്ടുന്നതാണ്. ഹദ്ദാദ് റാത്തീബിൽ ഇത് ആദ്യമായിട്ട് കൊടുത്ത ദിക്റാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യീ വയുമീതു അലാ കുല്ലി ഷൈഇൻ ഖദീർ. അത്രയ്ക്ക് ശ്രേഷ്ഠമായ ദിക്റാണ്. എല്ലാവരും ചെല്ലാൻ പതിവാക്കുക.